ആറ്റിങ്ങലിന്റെ ഓരോ മുക്കും മൂലയും സന്ദർശിക്കുമ്പോഴും വികസനത്തിന്റെ ഒരു ചെറുതരി പോലും കാണാൻ സാധിക്കുന്നില്ല. നിങ്ങൾ തന്നെ കണ്ടു കാണണം. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
ഈ എൻ്റെ പിറകുവശത്ത് കാണുന്ന ദാ ഈ ഒരു പാത അഥവാ റോഡ്, ഇവിടുത്തെ ജനങ്ങളും അല്ല ഇവിടെ നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് വെഞ്ഞാറമൂട്ടിലുണ്ടാകുന്ന അതിരൂക്ഷമായ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം എന്നത് പരിഹാരം കാണുന്നതിന് വേണ്ടി മേൽപ്പാലം ഇല്ല, അല്ലെ മേൽപ്പാലം യാഥാർത്ഥ്യമാവൂല എന്നത് കണ്ട് ഇവിടെ ഉള്ള ആൾക്കാരെല്ലാവരും കൂടെ വസ്തുക്കളും വയലുകളും വിട്ടുകൊടുത്ത് ഒരു സമാന്തര പാത ഉണ്ടാക്കി ഇതാ ഇവിടെ കൊണ്ട് നിർത്തി. ഇനിയുള്ളത് പൈസ വേണം. സർക്കാർ കൂടിയ വിലയ്ക്ക് വസ്തു ഭൂമി എടുത്ത് ഈ പാത ഏകദേശം MC road Vamana block ഓഫീസിൻ്റെ അവിടെ ചെന്ന് കയറുന്ന ഒരു റോഡായി മാറണം. എന്നാൽ മാത്രമേ ഈ വെഞ്ഞാറമൂട്ടിലെ ഗതാഗത കുരുക്കിന് ഒരു ശാശ്വത പരിഹാരമുള്ളൂ. മാറി മാറി വരുന്ന രാഷ്ട്രീയ സ്ഥാനാർത്ഥികൾ എന്ന് വെച്ചാൽ വലതും ഇടതും സ്ഥാനാർത്ഥികൾ ഇവിടുത്തെ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് മേൽപ്പാലം വരും, സുഖമാണ് മേൽപ്പാലം, ഇനി ഇതാ അടുത്ത പ്രാവശ്യം ഞാൻ ജയിച്ചു വന്ന മേൽപ്പാലം വരും വരുമെന്ന് പറഞ്ഞ് ഇതുവരെ അത് യാഥാർത്ഥ്യമായിട്ടില്ല. ഒരു പഠനം കഴിഞ്ഞെന്നുള്ളല്ലാതെ ഇതിന് ഏതൊരു സാധ്യതയുമില്ല. അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്ത് ചെയ്യണം? പ്രായമായ അമ്മമാരും സ്കൂൾ കുട്ടികളും വിദ്യാർത്ഥികളും എല്ലാവർക്കും ബുദ്ധിമുട്ടൊരു സ്ഥലമാണ് വെഞ്ഞാറമൂട് ജംഗ്ഷൻ്റെ ഗതാഗത കുരുക്ക്. രണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മന്ത്രി ഗണേഷ് കുമാർ പോലും ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ അമ്മ സീരിയസ് ആയിട്ട് മെഡിക്കൽ കോളേജിലൊക്കെ ആശുപത്രി കിടന്നപ്പോൾ അദ്ദേഹം പത്തനാപുരത്ത് വന്നിട്ട് ഈ വെഞ്ഞാറമൂട് ബ്ലോക്കിൽ കുരുങ്ങിപ്പോയി. അദ്ദേഹം ഒരിക്കൽ പറയുന്നുണ്ടായി ഒരു വാർത്താ സമ്മേളനത്തിൽ. പുള്ളി അവിടെ ചെന്നപ്പോൾ പുള്ളി അമ്മ മരിച്ചുപോയി. അത് പുള്ളി അങ്ങനെ ഒരിക്കൽ പുള്ളി ഭയങ്കര ഒരു വിഷയമുണ്ട്. പുള്ളി തന്നെയാണ് ഒരിക്കൽ ഇവിടുത്തെ MLA വിളിച്ചുകൊണ്ട് ഇതൊക്കെ നടന്ന് ഇവിടെ കുറേ സർവേ ഒക്കെ നടത്തി കുറേ ഭൂമിയൊക്കെ പരിശോധിച്ച് ഏതൊരുവിധ ഫലവും ഉണ്ടായിട്ടില്ല. പക്ഷെ അത് യാഥാർത്ഥ്യമാണെങ്കിൽ കേന്ദ്രം വിചാരിച്ചേ പറ്റൂ. കേന്ദ്ര സർക്കാർ വിചാരിക്കണം. ഇനി ഇവിടെ ഒരു മേൽപ്പാലം വരണമെങ്കിൽ, ആ സമാന്തര പാത വരണമെങ്കിൽ കേന്ദ്ര സർക്കാർ വിചാരിക്കണം. ആ കേന്ദ്ര സർക്കാർ വിചാരിക്കണമെങ്കിൽ ഇവിടുത്തെ BJPയുടെ സ്ഥാനാർത്ഥിയായ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ജയിക്കണം. എന്നാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവൂ.
ക്യാമറാമാൻ ഫ്രെഡിക്കൊപ്പം വിസ്മയ വെങ്കടേഷ്.